ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്‌കരണത്തിനെതിരെ പാലായിൽ പ്രതിക്ഷേധം. ഡ്രൈവിംഗ് ടെസ്റ്റ് സ്കൂളുകൾ ബഹിഷ്കരിച്ചതോടെ എവിടെയും ടെസ്റ്റുകൾ നടന്നില്ല. പുതിയ സംവിധാനത്തിനെതിരെ പാലായിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ രംഗത്തെത്തി. പ്രതിഷേധ റാലി പാലാ കൊട്ടാരമറ്റത്ത് നിന്ന് ആരംഭിച്ച് ആർ ടി ഒ ഓഫീസിന് മുൻപിൽ സമാപിച്ചു. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പായില്ല. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചതോടെ സംസ്ഥാനത്ത് നടപ്പാക്കാനിരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പായില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് സ്കൂളുകൾ ബഹിഷ്കരിച്ചതോടെ എവിടെയും ടെസ്റ്റ് നടന്നില്ല. പലയിടത്തും ഇപ്പോഴും പ്രതിഷേധം നടക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ഉയർന്നതോടെ ടെസ്റ്റ് നിർത്തിവച്ചിരിക്കുകയാണ്. പലയിടത്തും ഗ്രൗണ്ട് അടച്ചുകെട്ടിയ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ വാഹനങ്ങൾ കടത്തിവിട്ടില്ല. അപ്രായോഗിക നിർദ്ദേശങ്ങളൊന്നും നടപ്പാക്കാനാകുമില്ലെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ നിലപാട്. പ്രതിഷേധത്തെ തുടർന്ന് പലയിടത്തും ടെസ്റ്റ് നടത്താനാകാതെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ തിരികെ പോയി. വിവാദ സർക്കുലർ പിൻവലിക്കണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ ആവശ്യം. ഫെബ്രുവരി മാസത്തെ സർക്കുലർ നിലനിൽക്കുമ്പോൾ പുതിയ ഉത്തരവ് നിയമവിരുദ്ധമാകുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അറുപത് പേർക്ക് ടെസ്റ്റ് നടത്താനുള്ള വാക്കാൽ നിർദ്ദേശം പാലിക്കേണ്ടെന്നാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. നേരത്തെ പ്രതിഷേധമുയർന്നപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് അൻപതാക്കാൻ വാക്കാൽ നിർദ്ദേശിച്ച മന്ത്രി പിന്നീട് തള്ളിപ്പറഞ്ഞുവെന്നും ഉദ്യോഗസ്ഥർ. പാലായിൽ നടന്ന പ്രതിഷേധ റാലിയിൽ president Jolly Mathai, secretary Ashok S Nair, Sarath S Nair, Biju Vathallur, Joy Joyce, Manoj R എന്നിവർ പങ്കെടുത്തു. I four U news, Pala.